സീ കേരളം ചാനലിലുണ്ടായിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയൽ ധാരാളം ജനശ്രദ്ധ നേടിയ സീരിയലായിരുന്നു. ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളായ സഞ്ജുവും ലച്ചുവും പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളാണ്. സീരിയലിൽ ഭാര്യാഭർത്താക്കന്മാരായി വേഷമിട്ട ഇവർ ജീവിതത്തിലും ഒരുമിക്കാൻ പോവുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇരുവരും ഈ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. സഞ്ജുവിന്റെ വാക്കുകളിങ്ങനെ. ജീവിതത്തിലും സന്തോഷവും സ്നേഹവും കെയറും ഫണ്ണും ഉയർച്ചയും താഴ്ചയും കുസൃതികളും യാത്രയും തുടങ്ങിയവയെല്ലാം ഇനിയങ്ങോട്ട് ഞങ്ങളൊരുമിച്ചായിരിക്കും. എല്ലായ്പ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. സീരിയലിൽ സഞ്ജു എന്നാണെങ്കിലും ശരിക്കുമുള്ള പേര് സൽമാനുൾ എന്നാണ്. എഞ്ചിനീയറിംഗ് ബിരുദമുള്ള സൽമാനുളിനെ മിഴിരണ്ടിലും സീരിയലാണ് ഫേമസാവാൻ സഹായിച്ചത്. സീരിയലിലെ ലച്ചുവിന്റെ റിയൽ നെയിം മേഘ മഹേഷ് എന്നാണ്. ബാലതാരമായി അഭിനയ ലോകത്തെത്തിയതാണ് മേഘ മഹേഷ്. നായികയായി അഭിനയിക്കുന്ന സീരിയൽ മിഴിരണ്ടിലുമാണ്.